കേരള കോൺഗ്രസ് എംതികഞ്ഞ സംതൃപ്തിയോടെയാണ് ഇടതുമുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതെന്നും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികവാർന്ന വിജയം മുന്നണി കൈവരിക്കുമെന്നും കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും KTUC സംസ്ഥാന പ്രസിഡന്റും കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജോസ് പുത്തൻകാല പറഞ്ഞു. പാലാ MLA-യുടെ അഭിപ്രായത്തിന് വിലയില്ലെന്നും പ്രതികരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുമുന്നണി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികവാർന്ന വിജയം കൈവരിക്കുമെന്നും ജോസ് പുത്തൻകാല പ്രതികരിച്ചു.
ഈ പാലാ MLA പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് യാതൊരു പ്രസക്തിയുള്ളൊരു കാര്യമില്ല. അതിന് മറുപടി പോലും പറയേണ്ട കാര്യമില്ല. കേരള കോൺഗ്രസ് ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിൽക്കുകയാണ്. വളരെ സംതൃപ്തിയോടുകൂടി തന്നെയാണ്, രാഷ്ട്രീയമായിട്ട് പരസ്പര വിശ്വാസത്തിലും ബന്ധത്തിലും തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് കേരള കോൺഗ്രസ് എം നിൽക്കുന്നത്. ആ കേരള കോൺഗ്രസ് ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് അതിനെ ശക്തിപ്പെടുത്തുന്ന നയങ്ങളും പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇതിൻ്റെ പാർട്ടി ചെയർമാൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നെ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ശക്തമായ നിലയിലുള്ള പ്രവർത്തനങ്ങളും സംഘടനാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതേ തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ മൂന്നാമതും അധികാരത്തിൽ വരുവാനുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്തു തന്നെയാണ് ഞങ്ങൾ ഈ പ്രവർത്തിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാളും മികവാർന്ന പിന്നെ വിജയം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.